പ്രിയങ്കരനായ നേതാവിന് വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ് ആ, സഖാക്കൾ. മണിക്കൂറുകളായി വഴിയോരങ്ങളിൽ കാത്തു നിൽക്കുന്ന ആളുകളെല്ലാം കൂടി ഒഴുകി ജനസാഗരമായി ഇപ്പോൾ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വാഹനവും അവിടെ എത്തിക്കഴിഞ്ഞ് പുഷ്പാലങ്കൃതമായ വാഹനത്തിനുള്ളിൽ ശാന്തമായി കിടക്കുകയാണ് VS Achuthanandan. ആ, ഓ, താൻ പ്രവർത്തിച്ച തൻ്റെ കർമ്മമണ്ഡലങ്ങളിലെല്ലാം തന്നെ ആ, പതിനായിരക്കണക്കിന് ആളുകൾ തങ്ങളെ കാത്തു നിൽ തന്നെ കാത്തു നിൽക്കുന്ന കാഴ്ച കൂടി ഒരുപക്ഷെ വി എസ് അറിയുന്നുണ്ടാകും. ആ, താൻ പ്രവർത്തിച്ച വഴികൾ, സാധുജനങ്ങളെ സംരക്ഷിക്കാനായി താൻ നടത്തിയ യാത്രകൾ, ആ, അതേപോലെ തന്നെ ആ, സ്ത്രീകളുടെ താല്പര്യങ്ങൾ എപ്പോഴൊക്കെ ലംഘിക്കപ്പെട്ടു അവിടെയൊക്കെ താൻ നടത്തിയ പോരാട്ടങ്ങൾ, ഇതൊക്കെ തന്നെ ആ, ഓർമ്മയിലുള്ള അസംഖ്യം ആളുകൾ കൂടി നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടേക്ക് ഒഴുകിയെത്തിയിരിക്കുകയാണ് തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിന് ആ കണ്ണീർ പൂക്കൾ അർപ്പിക്കുവാനും അഭിവാദ്യങ്ങൾ അറിയിക്കുവാനും. ഒരുപക്ഷേ കേരളം ആ, അപൂർവമായി മാത്രം കാണുന്ന ഒരു ദൃശ്യത്തിനാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. എത്രയോ മണിക്കൂറുകളായി ഈ മനുഷ്യർ ഇങ്ങനെ നിൽക്കുകയാണ്. അതിനിടയിൽ എത്രയോ തവണ മഴ പെയ്തു, മഴ പെയ്യുന്നു, മഴ തോരുന്നു, അതൊന്നും അവരുടെ മനസ്സിനെ മതിക്കുന്നില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. നമുക്കിപ്പം വി ദിലീപ് കുമാർ കൂടി ചേരും. അല്പസമയത്തിനകം അദ്ദേഹത്തിൻ്റെ ഏഹ്, ഭൗതിക ശരീരം ഈ പറയുന്ന റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് എടുക്കും. അവിടെ പൊതുദർശനം ഉണ്ടാകും. ആയിരക്കണക്കിന് ആളുകൾ വി എസിനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. അവിടെ ഇതുവരെ കാണാൻ കഴിയാതെ പോയി നൈരാശ്യം ബാധിച്ച് വീട്ടിലേക്ക് മടങ്ങാൻ കഴിയാത്ത അസംഖ്യം ആളുകൾക്കടുത്തേക്ക് വി എസിൻ്റെ ഭൗതിക ശരീരം എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ബി ദിലീപ് കുമാർ, അസംഖ്യം നേതാക്കന്മാരുടെ സാന്നിധ്യം കൊണ്ട് സമ്പന്നമാണ് ഈ റിക്രിയേഷൻ ഗ്രൗണ്ടെന്ന് ഞാൻ കരുതുന്നു.
എസ് കെ എൻ നേതാക്കളും പ്രവർത്തകരും അതോടൊപ്പം തന്നെ വി എസിനെ സ്നേഹിക്കുന്ന അസംഖ്യം ആളുകളും ചേർന്ന ഒരു വലിയ ജനസഞ്ചയം ഇവിടെ ഇപ്പോൾ വി എസ് അച്യുതാനന്ദന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിനായി ബീച്ച് റിക്രിയേഷൻ ഗ്രൗണ്ടിൽ നിൽക്കുകയാണ്. വലിയ നിരകൾ തന്നെയാണ്, ആൾക്കടൽ തന്നെയാണ് ഇവിടെ രൂപപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത് വി എസിന്റെ ഭൗതിക ശരീരത്തിൽ അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിനായി നാലു വരികളായി, നാലു നിരകളായി ആളുകളെ ഇങ്ങോട്ടേക്ക് കടത്തിവിടും എന്നാണ്. അവർക്ക് പുഷ്പചക്രം അർപ്പിക്കാനുള്ളവർക്ക് അങ്ങനെ, അതല്ല അന്ത്യാഭിവാദ്യം അർപ്പിക്കാനുള്ളവർക്ക് അങ്ങനെ, ആ നിലയിൽ അവർക്ക് അത് അന്ത്യാഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് പോകാം എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നാല് വരികളായി ആയിട്ടായിരിക്കും ഇവിടേക്ക് ഇപ്പോൾ ആളുകളെ കയറ്റുക. കാരണം അത്ര വലിയ ജനസഞ്ചയമാണുള്ളത്. അത് ഒരു വരിയൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ നിര വരിയിലൂടെ കടത്തിവിട്ടാൽ പോലും അത് എത്രയോ സമയമെടുക്കും ഇത്രയധികം ആളുകൾ അവർക്കന്ന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ, അവസാനമായി ഒരു നോക്ക് കാണുന്നതിന്. അതുകൊണ്ട് നാല് നിരകൾ, അതിനുള്ള ക്രമീകരണങ്ങൾ ഇപ്പോൾ ഈ സി പി എമ്മിന്റെ നേതൃത്വം ചെയ്തിട്ടുണ്ട്. നാല് നിരകളിലായിട്ടായിരിക്കും ഇവിടേക്ക് ആളുകളെ അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിനായി പ്രവേശിപ്പിക്കുക. അല്പസമയത്തിനകം വി എസിന്റെ ഭൗതികദേഹം ഇവിടെ പൊതുദർശനത്തിനായി വയ്ക്കും. ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നെത്തിയ വി എസിന്റെ ഭൗതിക ശരീരം അല്പസമയത്തിനകം പൊതുദർശനത്തിനായി വയ്ക്കും. വി എസിനെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും എത്തിയിട്ടുള്ള എത്രയോ അധികം ആളുകളാണ് രാവിലെ മുതൽ തന്നെ, പുലർച്ചെ മുതൽ തന്നെ ഇവിടെ കാത്തു നിൽക്കുകയാണ്. വി എസിനെ ഒരു നോക്ക് കണ്ണ് കാണുക എന്ന ആ ഒരു ആഗ്രഹം സാക്ഷാത്കരിക്കുന്നതിന്.
തൊണ്ടപൊട്ടുമാർ ഉച്ചത്തിൽ പ്രിയ നേതാവിന് വിട ചൊല്ലുകയാണ്. രാഷ്ട്രീയ കേരളം കണ്ട ഏറ്റവും വലിയ പ്രതിഭാശാലിക്ക് ഒരുപക്ഷേ കമ്മ്യൂണിസ്റ്റ് മാർക്സിസത്തിൻ്റെ ഫിലോസഫി ആഴത്തിൽ പഠിച്ചിട്ടല്ല വി എസ് അച്യുതാനന്ദൻ രാഷ്ട്രീയ രംഗത്തേക്ക് കടക്കുന്നത്. അദ്ദേഹത്തിന് ഈ കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തിക വഴികളിലൂടെ യാത്ര ചെയ്യാനുള്ള വിദ്യാഭ്യാസം ലഭിക്കും മുമ്പേ കമ്മ്യൂണിസ്റ്റ് ഫിലോസഫിയിലൂടെ നാടിൻ്റെ മോചനം ലഭ്യമാണ് എന്ന് മനസ്സിലാക്കിയ വി എസ് സാധാരണക്കാരെ, കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ യാത്ര തുടങ്ങിയതാണ്. ആ യാത്ര ഏതാനും സമയത്തിനകം അവസാനിക്കാൻ പോകുന്നു. ഈ സൂര്യൻ അവിടെ എരിഞ്ഞടങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല. വലിയ ചുടുകാട്ടിൽ തനിക്ക് ആത്മബന്ധമുള്ള അതേ സ്ഥലത്ത് തനിക്ക് ഗുരുതുല്യനായ പി കൃഷ്ണപിള്ളയ്ക്ക് അടുത്ത് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളാൻ പോകുന്നു. ആ വലിയ ചുടുകാട്ടിൽ നിന്ന് നമുക്കൊപ്പം ഹാഷ്മി താജ് ഇബ്രാഹിം കൂടി ചേരുന്നു. ഹാഷ്മി, ഈ സൂര്യൻ എരിഞ്ഞടങ്ങാനുള്ള നിമിഷങ്ങൾ ആഗതമാകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഒരുപാട് സമയമില്ല. ഈ റിക്രിയേഷൻ ഗ്രൗണ്ടിലെ പൊതുദർശനം കൂടി കഴിഞ്ഞാൽ വലിയ ചുടുകാട്ടിലേക്ക് ഈ ധീരസഖാവ് യാത്രയാകും.
ഉറപ്പായും എസ് കെ റിക്രിയേഷൻ ക്ലബിലെ ആ പൊതു പൊതുദർശനം എത്ര വൈകി എന്ന് പറഞ്ഞാൽ പോലും ഏതാണ്ട് അവസാന മണിക്കൂറുകളിലേക്ക് എത്തുന്നു. വി എസ് എന്ന് പറയുന്ന അതുല്യനായ അസാധാരണനായ ആ മനുഷ്യൻ ജീവിച്ച കാലഘട്ടത്തിൽ ജീവിച്ച നമ്മളൊക്കെ ഭാഗ്യവാന്മാർ എന്ന് പറയുന്ന ഒരുപാട് മനുഷ്യന്മാരെ നമ്മൾ ഈ ദിവസങ്ങൾ കാണുന്നുണ്ട്. എന്തായാലും വി എസിന്റെ ഭൗതിക സാന്നിധ്യം ഇന്നു മുതൽ എന്തായാലും ഈ ഭൂമിയിലില്ല, ഈ കേരളത്തിലില്ല. സമര കേരളം അനാഥമാകുന്നു എന്ന രീതിയിൽ പ്രതികരിച്ച മനുഷ്യന്മാരെയും നമ്മൾ കണ്ടു. എസ് കെ, എന്തായാലും ഈ ദിവസങ്ങൾ നമ്മൾ കാണുന്നത് വി എസ് എന്ന് പറഞ്ഞ നേതാവ് എന്താണ് എന്ന് കേരളത്തിൽ കൂടി ബോധ്യപ്പെടുന്ന ദിവസങ്ങളാണ്. പലയാവർത്തി പല ഘട്ടങ്ങളിൽ വി എസ് എന്താണെന്ന് കേരളത്തിൽ ബോധ്യപ്പെട്ടതാണ്. ഒരിക്കൽ കൂടി വി എസ് മടങ്ങുന്നതിന് മുൻപ് കേരളത്തെ അത് ബോധ്യപ്പെടുത്തുന്നു.
വി എസ് നിർമ്മിച്ച പല ചരിത്രങ്ങളുണ്ട്. ആ ചരിത്രങ്ങളുടെ കൂട്ടത്തിൽ വി എസ് മടങ്ങുന്ന ദിവസം ഒരു ചരിത്രം കൂടി സൃഷ്ടിച്ചാണ് വി എസ് പോകുന്നത്. അത് ഈ ജനസഞ്ചയ മുഖരിത മുഖരിതമായ ഈ തെരുവുകളുടെ ചരിത്രം കൂടിയാണ്. ഉറപ്പായും വരും തലമുറയ്ക്ക് ഈ ജനസഞ്ചയത്തിൽപ്പെട്ടവർ പകർന്നു കൊടുക്കും ഈ മനുഷ്യനെ പറ്റി, വി എസ് എന്ന മനുഷ്യനെ പറ്റി, അദ്ദേഹം മുന്നോട്ട് വെച്ച രാഷ്ട്രീയത്തെ പറ്റിയൊക്കെ. അതാ എസ് കെ എന്താ ഇങ്ങോട്ടേക്ക് വലിയ ചുടുകാട്ടിലേക്ക് വലിയ മഴയാണ്. വലിയ മഴയത്തെ വലിയ മഴയും അവഗണിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് അതാ ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു പ്രവർത്തകർ. എത്ര സമയമായി മുദ്രാവാക്യങ്ങൾ തുടരുകയാണെന്ന് അറിയുമോ എസ് കെ? ദീർഘമണിക്കൂറുകളായി ആ മഴയത്ത് മഴ നനഞ്ഞും ആ മുദ്രാവാക്യങ്ങൾ തുടങ്ങുകയാണ്. അവർക്കും നല്ല ബോധ്യമുണ്ട് ഇത് വി എസ് കൊടുക്കുന്ന അവസാന ട്രിബ്യൂട്ടാണ് എന്നറിയാം. ഇനി ഇനി വി എസിന് ഈ ഈ രീതിയിൽ ഒരു മുദ്രാവാക്യം വിളിക്കേണ്ടി വരില്ല എന്ന എന്ന ഹൃദയം തകർന്നൊരു മുദ്രാവാക്യം വിളി ഇവിടെയുണ്ട്. ആര് പറഞ്ഞു ചോദിക്കുന്നു. അവിടെ പാതി താഴ്ത്തിക്കെട്ടിയ ഒരു ചെങ്കൊടിയും അതിനു മുകളിൽ കരിങ്കൊടിയുമായി അത് ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്ന നൂറ് നൂറ് കണക്കിന് പ്രവർത്തകർ ഇവിടെ ഇവിടെ വലിയ ചുടുകാടിൽ അതിനുള്ള അതിനുള്ള എന്താണ് ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. എസ് കെ, നമ്മൾ നേരത്തെ പറഞ്ഞത് അവിടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ആലപ്പുഴ ജില്ലയിലേക്ക് ആ വിലാപയാത്ര ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ കണ്ണേകരളെ വി എസ് എ എന്ന വിളി മാത്രമല്ല, ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കർഷക സമരങ്ങളുടെ ചോരയിറ്റുന്ന മുദ്രാവാക്യങ്ങൾ ധാരാളമായി കേട്ടു തുടങ്ങി. അതാ അതാ ഇപ്പോൾ ആ കൂട്ടം വിളിക്കുന്ന മുദ്രാവാക്യം നമ്മൾ കേൾക്കുകയായിരുന്നു. തമ്പ്രാനെന്ന് വിളിപ്പിച്ചില്ല, പാളയൽക്കഞ്ഞ് കുളിപ്പിച്ചില്ല എന്നൊക്കെയുള്ള മുദ്രാവാക്യങ്ങൾ. അത്തരത്തിൽ എന്താണ് കാലം സാക്ഷി, ചരിത്രം സാക്ഷി, രണാങ്കണത്തിലെ രക്തം സാക്ഷി, രക്തസാക്ഷി കുടീരം സാക്ഷി എന്നൊക്കെയുള്ള മുദ്രാവാക്യങ്ങൾ. ഇവിടെ മുദ്രാവാക്യങ്ങളുടെ വാക്കുകൾ മാറുന്നു, സ്വഭാവം മാറുന്നു, മുദ്രാവാക്യങ്ങൾ കുറച്ചുകൂടി തീവ്രമാവുന്നു. അത് ഈ മണ്ണിന്റെ തീവ്രതയാണ് എസ് കെ. അത് ഈ മണ്ണ് ഒരുപാട് കർഷക പോരാട്ടങ്ങളുടെ വി എസ് നേരിട്ടിടപെട്ട എന്താണ് ഈ പറയുന്ന ജന്മി കുടിയാൻ വ്യവസ്ഥയുടെ നട്ടല്ലൊടിച്ച ഒരുപാട് സമരം, ഒരുപിടി സമരങ്ങൾ, തൊഴിലാളിയെ കൂലി ചോദിക്കാൻ ചോദിച്ച തൊഴിലാളിയുടെ മുഖത്തെ കടിച്ചാൽ തിരിച്ചടിക്കണം എന്ന് എന്ന ആർജവത്തിൽ പറഞ്ഞു കൊടുത്ത, തിരിച്ചടിക്കാൻ പഠിപ്പിച്ച ആ നേതാവിന്റെ ഓർമ്മകളിൽ ഇവിടെ ആ കർഷക തൊഴിലാളികൾ വിതുമ്പുന്ന കാഴ്ച കാണുന്ന ഒരേ ഒരു വി എസ്, ഒരേ ഒരു നേതാവ്. ആ നേതാവിന് വേണ്ടി ചുടുകാട് ശ്മശാനം എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരിക്കുന്ന. ഇവിടെ രാമച്ചം അടങ്ങുന്ന പ്രത്യേക എന്താണ് സംസ്കാര നടക്കേണ്ട സ്ഥലമൊക്കെ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. വി എസിന് ഏറ്റവും ഇഷ്ടമുള്ള ഇത് യഥാർത്ഥത്തിൽ ഇത് ഇത് വി എസിന്റെ പേരിലുള്ള സ്ഥലമാണ് എസ് കെ വലിയ ചുടുകാട്. അവിടെ പി കൃഷ്ണപിള്ള വി എസ് ഇവൻ തീയാണ് എന്ന് എന്ന് ലോകത്തോട് പറഞ്ഞ പി കൃഷ്ണപിള്ള പതിനേഴാം വയസ്സിലാണ് അത് പറയുന്നത്. ഇവർ തീയാണെന്ന് പറഞ്ഞതിന് പിന്നാലെ കുട്ടനാട്ടിൽ പോയി നീ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കൂ എന്ന് പറയുമ്പോൾ വി എസിന് കൃത്യം പതിനേഴ് വയസ്സാണ് പ്രായം. അങ്ങനെ അങ്ങനെ വി എസിനുള്ളിലെ സംഘാടന മികവിനെ, ആ അഗ്നിജ്വാലയെ കണ്ടെത്തിയ, അത് ഊതിത്തിളപ്പിച്ച പി കൃഷ്ണപിള്ളയുടെ പി കൃഷ്ണപിള്ള അടക്കമുള്ള നേതാക്കളുടെ സമീപത്ത് കെ ആർ ഗൗരിയമ്മ അടക്കമുള്ളവരുണ്ട്. അങ്ങനെ അങ്ങനെ വലിയ തലപ്പൊക്കമുള്ള നേതാക്കളുടെ സമീപമാണ് വി എസ് സന്ധ്യ ഉറങ്ങുന്നത്. പക്ഷേ ഇവിടെ വലിയ ചുടുകാട്ടിൽ വി എസിനായി ഒരു പ്രത്യേക സ്ഥലം പാർട്ടി കണ്ടെത്തിയിരിക്കുന്നു. ഒരു പക്ഷേ അത് അത് ഭാവിയിൽ അത് വരും ദിവസങ്ങളിൽ ഒരു പക്ഷേ അതൊരു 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 ഓർമ്മ സ്മാരകമൊക്കെ ഡെവലപ്പ് ചെയ്തേക്കാം. സ്കാൻ കാര്യം ആ, ബാക്കി സഖാക്കളിൽ നിന്ന് വ്യത്യസ്തമായി ഇങ്ങോട്ടൊക്കെ മാറി ആ, ഒരു സ്ഥലം വി എസിനായി ഒരുക്കിയിരിക്കുന്നത് വലിയ ചൂടുകാഴ്ച അടിസ്ഥാനത്തിൽ പാർട്ടി ആ, ഇതാ അവിടെ ആ, ഈ റിക്രിയേഷൻ ഗ്രൗണ്ടിലെ പൊതു ആ, പൊതുദർശനം എത്രത്തോളം നീണ്ടുപോകുമെന്നറിയില്ല. എത്രത്തോളം നീണ്ടുപോയാലും അത് അതിനൊക്കെ ഒരു പരിധികൾ, ആ, ആ, അതിനൊക്കെ ഒരു പരിമിതികൾ ഇനിയുണ്ട്. ആ, ആ, കാലാവസ്ഥ വളരെ മോശമാണ്. വല്ലാത്ത രീതിയിൽ മഴ ആ, ഇടയ്ക്ക് ആഞ്ഞാഞ്ഞ ആഞ്ഞാഞ്ഞ മഴകൾ പെയ്യുന്നുണ്ട്. അപ്പോൾ ആ മഴ ആ, ആ മഴയെ അതിജീവിച്ച് ആ, ആ, അധിക സമയം അവിടെ പൊതുദർശനം തുടരില്ല. വി എസ് മടങ്ങുകയാണ്.
എൻ്റെ പേര് സന്തോഷ് കാല എന്നാണ്. കടന്നപ്പള്ളി സാറിന്റെ യൂത്തിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റാണ്. ഞാൻ അദ്ദേഹത്തിനെ നേരിട്ട് കാണുന്നതും അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് കാണുന്നത് രണ്ടായിരത്തി പതിനാറിൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ നടത്തിയ ഇടതുപക്ഷ യുവജന സംഘടനയുടെ ആറ് നേതാക്കന്മാർ നടത്തിയ നിരാഹാര സമരത്തിലാണ്. അന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് സഖാവ് വി എസ് അച്യുതാനന്ദനാണ്. ഞാൻ അന്ന് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാണ്, ഇന്നും യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാണ്. ആ സമരത്തിൽ നടത്തിയ പ്രസംഗം എന്നെ എന്നെപ്പോലുള്ള നേതാക്കന്മാർക്ക് വളരെ ആവേശമായിരുന്നു. അന്ന് യു ഡി എഫിന്റെ കിരാതമായ യുവജന ദ്രോഹ നടപടിക്കെതിരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സമരം ശക്തമായി ആളിക്കത്തിയ സമയത്താണ് ആ സമരം നടത്തിയത്.
പിറന്ന മണ്ണ് നൽകുന്ന അന്ത്യാഭിവാദ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. എപ്പോഴും വി എസ് വിശ്വസിച്ചിരുന്നത് ആലപ്പുഴ എനിക്ക് പിറന്ന, അതായത് വി എസിന് പിറന്ന മണ്ണാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും തിരക്കുകൾക്കും അലച്ചിലുകൾക്കും നടുവിൽ ജീവിക്കുമ്പോഴും മുഖ്യമന്ത്രി കസേരയിലിരിക്കുമ്പോഴും ഒക്കെ തന്നെ അദ്ദേഹം ആലപ്പുഴയിലേക്ക് ഓടിയെത്തുമായിരുന്നു. ആലപ്പുഴക്കാർക്ക് എത്രമാത്രം അദ്ദേഹത്തോട് ആത്മബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കുന്ന മണിക്കൂറുകളാണ് കടന്നുപോയിട്ടുള്ളത്. ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം ഈ അദ്ദേഹത്തിൻ്റെ ഈ പുഷ്പാലങ്കൃതമായ വാഹനത്തിൽ ശാന്തമായി കിടക്കുന്ന വി എസിൻ്റെ ഭൗതിക ശരീരം പൊതുദർശനത്തായി അവിടേക്കെടുക്കും. അത് കഴിഞ്ഞാൽ അവിടെ പൊതുദർശനം കുറച്ച് കുറച്ചധികം സമയം നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അത് കഴിഞ്ഞാൽ വലിയ ചുടുകാട്ടിലേക്ക് അദ്ദേഹത്തിൻ്റെ അന്ത്യയാത്ര ആരംഭിക്കും. അതോടെ വലിയൊരു സൂര്യൻ്റെ, വിപ്ലവ സൂര്യൻ്റെ അസ്തമയത്തിന് നമ്മൾ സാക്ഷ്യം വഹിക്കുകയും ചെയ്യും.